ഹായ് ഹലോ എവരി വൺ, എല്ലാവർക്കും mashum teacherന്റെ മറ്റൊരു പുതിയ ഓൺലൈൻ ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് maths അഥവാ നിങ്ങളുടെ ഗണിതം എന്ന വിഷയമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ നമ്മുടെ ഗണിതത്തിലെ 7th unit, ഏഴാമത്തെ പാഠഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ കൂട്ടുകാരുടെ ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ പേരെന്താണെന്ന് മക്കൾക്ക് അറിയണ്ടേ? നോക്കിക്കേ, കൂടിയതും കുറഞ്ഞതും. എന്താണ് മക്കളെ? കൂടിയതും കുറഞ്ഞതും എന്നതാണ് നമ്മുടെ ഏഴാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. ഇംഗ്ലീഷ് മീഡിയത്തിലോട്ട് വരുമ്പോൾ എന്താണ് മക്കളെ നിങ്ങളുടെ പാഠത്തിൻ്റെ പേര് വരുന്നത് നോക്കിക്കേ. more and less എന്നതാണ് അല്ലേ? എന്താണ്? more and less എന്നതാണ് കൂട്ടുകാരുടെ ചാപ്റ്ററിൻ്റെ പേര് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമ്മൾ ആദ്യം നമ്മുടെ വർക്ക് ബുക്ക് കേട്ടോ, നമ്മുടെ വർക്ക് ഷീറ്റുകളാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ചാപ്റ്ററിലോട്ട് പോയി. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം നമ്മുടെ എക്സാമിനൊക്കെ ഈ ഒരു ചാപ്റ്ററുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് നമുക്ക് ഫൈനൽ എക്സാമിനും നമുക്ക് ഈ ഒരു ചാപ്റ്ററുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരാം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്താൽ മതി, വർക്ക് ഷീറ്റ് അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് പോയാൽ മാത്രം മതിയാവും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ എന്താണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്? more and less എന്നാണ് അല്ലേ? അതായത് കൂടിയതും കുറഞ്ഞതും എന്നാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര് വരുന്നത്. ഓക്കെ മക്കളെ, അപ്പം നമ്മുടെ ചാപ്റ്ററിലോട്ട് കയറുന്ന സമയത്ത് തന്നെ കൂട്ടുകാർക്ക് അവിടെ ഒരു ചിത്രം കാണാം. എന്താണ് മക്കളെ നിങ്ങൾക്ക് കാണുന്നത്? അവിടെ രണ്ട് കുട്ടികളുണ്ട് അല്ലേ? അവർ എവിടെയാണുള്ളത്? ഒരു തോട്ടത്തിലാണ് നിൽക്കുന്നത് അല്ലേ? നോക്കിക്കേ മക്കളുടെ, അവരുടെ കയ്യിൽ എന്തോ ഒരു സാധനമുണ്ട്, എന്തോ ഒരു വെജിറ്റബിൾ ആണ്. എന്താണ് മക്കളെ അത്? നിങ്ങൾക്ക് കണ്ടെത്തി പറയാനായിട്ട് പറ്റുമോ? എന്താണ്? ഒരു ഡ്രം സ്റ്റിക്ക് ആണല്ലേ? എന്താണ് മക്കളെ ഡ്രം സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ? നമ്മുടെ മുരിങ്ങയ്ക്കാണ് അവിടെ കുട്ടികളുടെ കയ്യിലുള്ളത് അല്ലേ? ഓക്കെ മക്കളെ, അപ്പം നോക്കിക്കേ, രണ്ട് പേരുടെയും കയ്യിൽ നിങ്ങൾക്ക് എന്ത് കാണാം? ഡ്രം സ്റ്റിക്ക് കാണാം അല്ലേ? മുരിങ്ങയ്ക്ക കാണാം. നോക്കിക്കേ മക്കളെ, ഒന്നെന്താണ്? ചെറുതാണ്, ഒന്നെന്താണ്? വലുതാണ് അല്ലേ? ഓക്കെ മക്കളെ, അപ്പം നിങ്ങളടുത്ത് പറഞ്ഞത് ക്വസ്റ്റ്യൻ നോക്കിക്കേ, വളരെ സിമ്പിളാണ്, മക്കൾക്ക് ആൻസർ പെട്ടെന്ന് പറയാൻ പറ്റും. Whose drumstick is longer, put a tick mark. എന്താണ് പറഞ്ഞത്? Whose drumstick is longer. Longer എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ലോങ്ങർ, നീളം കൂടിയതില്ലേ, വലുത് ആരുടേതാണ് എന്നാണ് ചോദിച്ചത്. നീളം കൂടുതലുള്ള മുരിങ്ങക്ക ആരുടെ കയ്യിലേതാണ്? ടിക്ക് അടയാളമിടൂ, ശരി അടയാളമിടൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആരുടെ കയ്യിലുള്ളതാണ് മക്കളെ നീളം കൂടിയിട്ടുള്ളത്? ആരുടെ കയ്യിലുള്ളതാണ്? അതാ ഈ ഒരു ഡ്രം സ്റ്റിക്കാണെന്ത് തന്നിട്ടുള്ളതിൽ നീളം കൂടുതലുള്ളത് അല്ലേ? അപ്പം നീളം കൂടുതലാണോ കുറവാണോ എന്നൊക്കെ അറിയാനായിട്ട് രണ്ട് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ തരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും മക്കളെ? അതിനെ ചേർത്ത് വെച്ച് നോക്കൂ അല്ലേ? അടുത്തടുത്ത് വെച്ച് നോക്കൂ. അപ്പം നമുക്ക് മനസ്സിലാവില്ലേ ഏതാണ് നീളം കൂടിയത്, ഏതാണ് നീളം കുറവ് എന്നുള്ള കാര്യം. ഒരുപാട് വലുപ്പത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ദൂരെ നിന്ന് നോക്കിയാലും എന്ത് ചെയ്യും, മനസ്സിലാവൂ അല്ലേ? ഓക്കെ, ഏകദേശം ഒരേ വലുപ്പം വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് വലുത് ഏതാ ചെറുത് ഏതാന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് രണ്ടും ചേർത്ത് വെച്ചിട്ട് നോക്കുക അല്ലേ, ഏതാണ് വലുത് ഏതാണ് നീളം കുറഞ്ഞത് എന്നൊക്കെ കണ്ടെത്താനായിട്ട്. അതൊക്കെ മക്കൾക്ക് അറിയാവുന്നതാണ്, വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഓക്കെ മക്കളെ, then next one നോക്കിക്കേ. How many chicks on hen's back എന്നാണ് ചോദിച്ചത്. കൂട്ടുകാർക്ക് അവിടെ ചിത്രത്തിൽ ഇതാ ഒരു കോഴിയമ്മയും കുറച്ച് കുഞ്ഞുങ്ങളെയും കാണാം അല്ലേ? അതിൻ്റെ ചിക്സ് ഉണ്ട് അല്ലേ, ഒരു ഹെന്നുണ്ട്, അതുപോലെ തന്നെ ചിക്സ് ഉണ്ട്. നോക്കിക്കേ മക്കളെ, അപ്പം നമ്മളോട് ആദ്യം ചോദിച്ച ചോദ്യം എന്താണ്? കോഴിയുടെ മുകളിൽ എത്ര കുഞ്ഞ് എന്നാണ് ചോദിച്ചതില്ലേ? ആ കോഴിയമ്മയുടെ മുകളിൽ എത്ര ചിക്സ് ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നോക്കിക്കേ മക്കളെ, എത്രയുണ്ട്? ആകെ ഒരു ചിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ, ഒന്നല്ലേ ഉള്ളൂ. അപ്പം മക്കൾ അവിടെ എന്ത് എഴുതണം? 1 എന്ന് എഴുതണം. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് അവിടെ ചോദിച്ചിട്ടുള്ളത് how many below, how many below. Below എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? താഴെ അല്ലേ, താഴെ എത്രയുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര ചിക്സ് ആണുള്ളത് മക്കളെ? എത്ര കുഞ്ഞുങ്ങളാണുള്ളത്? 2 കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. പറഞ്ഞത് മനസ്സിലായോ? വളരെ സിമ്പിളല്ലേ? എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചാപ്റ്ററാണ് കേട്ടോ. ഓക്കെ മക്കളെ, ഓക്കെ, എങ്കിൽ നമുക്ക് നെക്സ്റ്റ് വർക്ക്ഷീറ്റിലോട്ട് പോയാലോ? നോക്കിക്കേ, ലോങ് ആൻഡ് ഷോർട്ട്. എന്താണ് മക്കളെ ലോങ് ആൻഡ് ഷോർട്ട്? എന്താണ് മക്കളെ ലോങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോങ്. അതുപോലെ തന്നെ ഷോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോങ് എന്ന് പറഞ്ഞാൽ നീളം കൂടുതലുള്ളതിനെയാണ് എന്തെന്ന് പറയുന്നത്? ലോങ് എന്ന് പറയുന്നത് അല്ലേ. ഷോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറുതിനെയാണ് അല്ലേ, ചെറുതിനെയാണ് കേട്ടോ. അപ്പൊ നോക്കിക്കേ, വലുതാക്കാം ചെറുതാക്കാം എന്നതാണ് നമ്മുടെ അടുത്ത വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ലോങ് എന്ന് പറഞ്ഞാൽ വലുത്, ഷോർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെറുതാണ്. അത് ഓർത്തിരിക്കുക കേട്ടോ മക്കളെ. ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാരാവുന്ന സമയത്ത് ആ ടേം എന്ത് ചെയ്യണം? നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം മക്കൾക്ക്. അങ്ങനെയാണ് നിങ്ങളുടെ എക്സാമിന് ചോദിക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് ലോങ് ആൻഡ് ഷോർട്ട് എന്നുള്ള ആ ഒരു പോർഷനും കൂടി ഡിസ്കസ് ചെയ്യാം കേട്ടോ. നോക്കിക്കേ മക്കളെ, നിങ്ങൾക്ക് അവിടെ എന്ത് തന്നിട്ടുണ്ട്? ഒരു ബാറ്റിൻ്റെ പിക്ചർ അവിടെ തന്നിട്ടുണ്ട് അല്ലേ, ഒരു ബാറ്റിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്. മക്കളടുത്ത് പറഞ്ഞത് ഇതാണ്, draw a bat shorter than this. എന്താണ് പറഞ്ഞത് മക്കളെ? ഷോർട്ടർ എന്നാണ് പറഞ്ഞത്. ഷോർട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? യെസ്, ചെറുത് എന്നതാണല്ലേ. എന്താണ്? ചെറുത് എന്നതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നീളം കുറഞ്ഞൊരു ബാറ്റ് വരയ്ക്കണം. അവിടെ നമുക്കൊരു ബാറ്റ് തന്നിട്ടുണ്ട്. ആ ബാറ്റിനേക്കാൾ ഷോർട്ടർ ആയിട്ടുള്ള, അതായത് ചെറുതായിട്ടുള്ള, നീളം കുറഞ്ഞിട്ടുള്ള ബാറ്റ് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ അടുത്ത് വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈസി അല്ല മക്കളെ, നമുക്ക് വരച്ചൂടെ? ഓക്കെ, എങ്കിൽ എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലൊരു ബാറ്റ് വരച്ച്. ആദ്യം നിങ്ങൾ വരയ്ക്കേണ്ടത് ഇത്തരത്തിൽ ഒരു ലോങ്ങർ ബാറ്റാണ് കേട്ടോ. അതായത് നീളം കൂടിയ ഒരു ബാറ്റ് വരയ്ക്കുക. എല്ലാവരും വരച്ചേ മക്കളെ, എല്ലാവരും വരച്ചേതാ ഇതുപോലെ വരച്ച് എല്ലാവരും ഒരു ബാറ്റ് വരച്ചോ. കൂടുതൽ സമയം വേണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്തു? നീളം കൂടിയിട്ടുള്ളൊരു ബാറ്റ് വരച്ചു. ഇനി നമുക്ക് ഷോർട്ടറായിട്ടുള്ള അല്ലേ, ഷോർട്ടായിട്ടുള്ളൊരു ബാറ്റ് വരയ്ക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം വരച്ച ചിത്രത്തേക്കാൾ കുറച്ചുകൂടി ചെറുത് വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ഓക്കെ മക്കളെല്ലാവരും വരച്ചേ.
ഓക്കെ, അപ്പോൾ മിസ്സിന്റെത് വരച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ലോങ്ങർ ആയിട്ടുള്ള ബാറ്റ് ഏതാണ്? ഇതാണെന്ത്? യെസ്, ലോങ് ആയിട്ടുള്ളതിൽ ഇതാണെന്ത്? ഷോർട്ട് അല്ലേ? ഷോർട്ടർ ആയിട്ടുള്ള ബാറ്റ് അല്ലേ? ഷോർട്ട് ആയിട്ടുള്ള ബാറ്റ് ഏതാണ്? ഇതാണ്. നീളം കൂടിയതും നീളം കുറഞ്ഞതും. ഓക്കെ മക്കളെ, ഇനി നമ്മളടുത്ത് നെക്സ്റ്റ് പറഞ്ഞത് എന്താണ്? Draw a thread longer than these. ആ, ഡ്രോ എ ത്രെഡ് അല്ലേ? Thread, draw a thread longer than this എന്നാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ മക്കളെ, നീളം കൂടിയ ചരട് വരയ്ക്കൂ എന്നാണ് പറഞ്ഞത്. താഴെ മക്കൾക്ക് കാണാം അല്ലേ? ഇതെന്താണ്? ഒരു ത്രെഡ് നമുക്ക് അവിടെ തന്നിട്ടുള്ളത് കാണാം അല്ലേ? ഒരു ചരട് നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് എന്താണ് പറഞ്ഞത്? ആ, നീളം കൂടിയ ത്രെഡ് വരയ്ക്കാനാണ് പറഞ്ഞത് അല്ലേ? നീളം കൂടിയ ത്രെഡ് വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ചിത്രത്തിൽ തന്നിട്ടുള്ളതിനേക്കാൾ കുറച്ചുകൂടി വലുതാണോ ചെറുതാണോ വരയ്ക്കേണ്ടത്? യെസ്, വലുതാണ് വരയ്ക്കേണ്ടത് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ അടുത്ത് മറ്റൊരു ത്രെഡ് വരയ്ക്കുക അല്ലേ? ഒരു ലോങ്ങർ ത്രെഡ് വേണം വരയ്ക്കാനായിട്ട്. ഓക്കെ മക്കളെ, അപ്പോൾ ഫസ്റ്റ് വണ്ണിനേക്കാൾ വലുതല്ലേ നമ്മൾ സെക്കൻഡ് വൺ വരച്ചിട്ടുള്ളത്? ആ, ഇനി എല്ലാ കൂട്ടുകാരും ഒന്ന് നോട്ട്ബുക്കിൽ വരച്ചേ. ആദ്യം നിങ്ങൾ വരയ്ക്കേണ്ടത് ഒരു ഷോർട്ടർ ത്രെഡാണ് കേട്ടോ. ഒരു ഷോർട്ടർ ത്രെഡും സെക്കൻഡ് വൺ നിങ്ങൾ വരയ്ക്കേണ്ട ഒരു ലോങ്ങർ ത്രെഡും ആണ് കേട്ടോ. ആദ്യം നിങ്ങൾ ചെറിയൊരു ചരടും പിന്നെ നിങ്ങൾ അതിൻ്റെ അടുത്ത് വരയ്ക്കേണ്ടത് വലിയൊരു ചരടുമാണ് കേട്ടോ. അതിനേക്കാൾ വലിയൊരു ചരടും. ഓക്കെ മക്കളെ, then next നോക്കിക്കേ, Draw a long one near each picture എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? താഴെ മക്കൾക്ക് പിക്ചർ തന്നത് കണ്ടോ? ആ, ഒരു പെൻസിലിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്, പിന്നെ ഒരു പാമ്പിൻ്റെ പിക്ചർ നമുക്ക് അവിടെ തന്നിട്ടുണ്ട് അല്ലേ? അപ്പം മക്കളോട് പറഞ്ഞത് എന്താ? വരച്ചിരിക്കുന്ന ഓരോ ചിത്രത്തിനടുത്തും അതിനേക്കാൾ നീളം കൂടിയ, നീളം കൂടിയ എന്നുള്ളതിന് അവിടെ യൂസ് ചെയ്ത വേർഡ് ഏതായിരുന്നു മക്കളെ? യെസ്, ലോങ്ങർ എന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ലോങ്ങർ എന്ന് പറഞ്ഞാൽ നീളം കൂടിയ. അപ്പോൾ താഴെ തന്നിട്ടുള്ള ആ ചിത്രത്തിൻ്റെ അടുത്ത് അതിനേക്കാൾ ലോങ്ങർ ആയിട്ടുള്ള നീളം കൂടിയിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം പെൻസിലിൻ്റെ ചിത്രമല്ലേ തന്നിട്ടുള്ളത് മക്കളെ? ഓക്കെ, ഇന്ന് അതിനേക്കാൾ കുറച്ച് ലോങ്ങർ ആയിട്ടുള്ളൊരു പെൻസിൽ എല്ലാവരും നോട്ട്ബുക്കിൽ വരച്ചേ മക്കളെ. അതിനേക്കാൾ കുറച്ചുകൂടി ലോങ്ങർ ആയിട്ടുള്ളൊരു പെൻസിൽ വരയ്ക്കുക കേട്ടോ. ഓക്കെ, വരച്ചോ മക്കളെ? മിസ്സ് വരച്ചു. അപ്പം ആദ്യത്തേതിനേക്കാൾ വലുതാണ് മിസ്സ് ഇപ്പോൾ വരച്ചിട്ടുള്ള പെൻസിൽ കേട്ടോ. മക്കൾ ഇതുപോലെ വലുതായിട്ട് വരച്ചിട്ടുണ്ടോ? ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം മിസ്സ് വലിയൊരു പെൻസിൽ വരച്ചു. ഇനി അടുത്തത് എന്താണ്? ആ, ഒരു പാമ്പിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. ഒരു സ്നേക്കാണ് നമുക്ക് അവിടെ തന്നിട്ടുള്ളത്. അതിനേക്കാൾ നീളം കൂടിയതല്ലേ പറഞ്ഞത്? ലോങ്ങറാണ് പറഞ്ഞിട്ടുള്ളത്. യെസ്, എങ്കിലെല്ലാവരും വരച്ച മിസ് അതിനേക്കാൾ വലിയൊരു സ്നേക്കിനെ വരയ്ക്കുകയാണ് കേട്ടോ.
മക്കൾ നല്ല ഭംഗിയിൽ വരയ്ക്കണം. എല്ലാവരും വരയ്ക്കുന്നുണ്ടല്ലോ മക്കളെ. ക്ലാസ് കഴിഞ്ഞിട്ട് മിസ്സിന് ഫോട്ടോ എടുത്തിട്ട് തരണം കേട്ടോ എല്ലാവരും വരച്ചിട്ടുള്ളത്. നമ്മളെന്ത് ചെയ്തു? ആദ്യമുള്ള സ്നേക്കിനേക്കാൾ വലിയ സ്നേക്കിനെ നമ്മൾ വരച്ചു അല്ലേ? മിസ്സിൻ്റെ സ്നേക്കിനെ കാണാൻ ഭംഗിയുണ്ടോ മക്കളെ? ഓക്കെ, അപ്പം നമ്മൾ വലിയൊരു സ്നേക്കിനെ വരച്ചു. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? എല്ലാ മക്കളും വരച്ചല്ലോ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ചാപ്റ്റർ. മിസ് ആദ്യം പറഞ്ഞല്ലോ നീളം കൂടിയത് അല്ലേ, ലോങ്ങർ ഏതാ ഷോർട്ടർ ഏതാ, അതുപോലെ തന്നെ നമുക്ക് പഠിക്കാണ്ട് വെയിറ്റ് കൂടുതൽ അല്ലേ, ഭാരം കൂടിയത് ഏതാ ഭാരം കുറഞ്ഞത് ഏതാ, അതൊക്കെ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഓക്കെ മക്കളെ, then next ആക്ടിവിറ്റിയിലോട്ട് പോവാം. ഇനിയും സെയിം സാധനമാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്താണ്? നമുക്ക് ഒരുപാട് പിക്ചേഴ്സ് അവിടെ തന്നിട്ടുണ്ട്. Tick the circle near the longer ones of same subject എന്നാണ് പറഞ്ഞത്. Tick the circles near the longer ones of same objects എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ മക്കളെ, എന്താണ് നിങ്ങൾ ആ പിക്ചറിലോട്ട് നോക്കി, നമുക്ക് അവിടെ ഒരുപാട് ഒബ്ജക്ട്സിൻ്റെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ, ഒരുപാട് വസ്തുക്കളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ. നിങ്ങൾ കാണാം പെൻസിലുണ്ട്, ചീർപ്പുണ്ട്, സ്പൂണുണ്ട്, അതുപോലെ തന്നെ സ്കെയിലുണ്ട്, അങ്ങനെ അമ്പർല അല്ലേ, കുടയുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്കവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് എന്താണ് മക്കളെ? നിങ്ങളൊരു കാര്യം കൂടി ചിത്രത്തിൽ ശ്രദ്ധിച്ചോ. ദാ നമുക്ക് ഇവിടെയും ഓരോ ചീർപ്പുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് എന്തുണ്ട്, ഒരു ചീർപ്പ് തന്നിട്ടുണ്ട് അല്ലേ. പിന്നെ നമുക്കൊരു പെൻസിൽ തന്നിട്ടുണ്ട്, ഇവിടെയും തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റൊരു പെൻസിൽ, അങ്ങനെ എല്ലാ ഒബ്ജക്റ്റും രണ്ടെണ്ണം വീതമാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ. ഓക്കെ, എന്നിട്ട് മക്കളടുത്ത് എന്താണ് പറഞ്ഞത്? ഒരേ വസ്തുക്കളിൽ നീളം കൂടിയതിന് ശരിയിടാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരേ വസ്തുക്കളിൽ എന്ന് പറയുമ്പോൾ എന്താണ്? സെയിം ഒബ്ജക്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഈ പെൻസിലുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പെൻസിൽ, ഇതെന്താണ്? സെയിം ഒബ്ജക്ട്സ് ആണല്ലോ, അതായത് ഒരേ വസ്തുക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരേ വസ്തുക്കളിൽ നീളം കൂടിയതിന് ശരിയിടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പെൻസിൽ നോക്കാം അല്ലേ. പെൻസിൽ നമുക്ക് ഇവിടെ ഒന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒന്നുണ്ട് അല്ലേ. ഏതാണ് മക്കളെ വലുത്? യെസ്, ഫസ്റ്റ് വൺ ആണല്ലേ. അതുകൊണ്ട് നമുക്ക് അതിനടുത്തുള്ള ആ ഒരു സർക്കിളിലാണ് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, ടിക്ക് ഇടാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അവിടെ ടിക്ക് ഇട്ടു. ഓക്കെ, then നമുക്ക് കോമ്പിലോട്ട് പോവാം അല്ലേ, ചീർപ്പിലോട്ട് പോവാം. അതിൽ നമുക്ക് ഏതാണ് മക്കളെ വലുത് വരുന്നത്? യെസ്, ഓഫ് കോഴ്സ് ഈ ഫസ്റ്റ് വൺ തന്നിട്ടുള്ളതാണല്ലോ. അതിൽ നമ്മൾ എന്ത് ചെയ്തു? ടിക്ക് ചെയ്തു. ഇനി നമുക്ക് സ്പൂണിലോട്ട് പോവാം അല്ലേ. അതിലേതാണ് വലുത് മക്കളെ? ഒന്നാമത്തെ ഇതാണോ വലുത്, അല്ലെങ്കിൽ രണ്ടാമത്തേതായിട്ടുള്ള സ്പൂണാണോ വലുത്? ഏതാണ്? യെസ്, ഒന്നാമതായിട്ട് തന്നിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അതിൽ ടിക്ക് ചെയ്യാം. ഇനി മാലയാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ. യെല്ലോ കളറുണ്ട്, ബ്ലൂ കളറുണ്ട് അല്ലേ. അതിലേതാണ് മക്കളെ വലുതുള്ളത്? യെല്ലോ കളറാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ടിക്ക് ചെയ്തു. ഇനി അമ്പർല നോക്കിക്കേ മക്കളെ, കുട നോക്കിക്കേ. ആദ്യം തന്നിട്ടുള്ള ഇതാണോ അല്ലെങ്കിൽ രണ്ടാമതായിട്ട് തന്നിട്ടുള്ള ഇതിലാണോ നീളം കൂടുതലുള്ളത് മക്കളെ ഏതിനാണ്? യെസ്, ഏതിനാണ്? ആദ്യം തന്നിട്ടുള്ളതിനാണ് അല്ലേ? ഓക്കെ, then scale നോക്കുമ്പോൾ ഏതാണ് മക്കളെ വരുന്നത്? ഈ ഒരു സ്കെയിലാണ് നീളം കൂടുതലുള്ളത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? അപ്പം നമ്മൾ തന്നിട്ടുള്ള വസ്തുക്കളിൽ അവിടെയുള്ള ഒബ്ജക്ട്സിൽ നമ്മൾ നീളം കൂടിയിട്ടുള്ളവ കണ്ടെത്തിയിട്ട് അതിനടുത്തുള്ള സർക്കിളിൽ നമ്മൾ എന്ത് ചെയ്തു? ടിക്ക് ചെയ്തു. വളരെ ഈസി ആയിട്ടുള്ള ആക്ടിവിറ്റി അല്ലേ മക്കളെ? ഓക്കെ, എങ്കിൽ നമുക്ക് അടുത്തൊരു വർക്ക്ഷീറ്റിലോട്ട് പോയാലോ? എല്ലാവരും റെഡിയാണല്ലോ മക്കളെ? നോക്കിക്കേ, അടുത്തത് നമുക്ക് നമ്പർ ഇടാം എന്നൊരു വർക്ക്ഷീറ്റാണ് കേട്ടോ. നമ്പർ ഇടാം എന്നുള്ള വർക്ക്ഷീറ്റാണ്. Let's mark numbers എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ മക്കളെ, number the objects in order from the lightest to the heaviest എന്നാണ് പറഞ്ഞത് കേട്ടോ. അതായത് മക്കളെ, ഭാരം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് ക്രമത്തിൽ നമ്പർ ഇടുക. ഭാരം കുറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്താ? ലൈറ്റസ്റ്റ്, ലൈറ്റസ്റ്റ്, അതുപോലെ തന്നെ ഭാരം കൂടിയതെന്ന് പറഞ്ഞാൽ ഹെവിയസ്റ്റ് എന്നാണ് പറഞ്ഞത് അല്ലേ? ഹെവി അല്ലേ, വെയിറ്റ് കൂടുതലുള്ളതിനാണ് ഹെവിയസ്റ്റ് എന്ന് പറയുന്നത്. അതായത് താഴെ തന്നിട്ടുള്ള ചിത്രങ്ങളെ കുറഞ്ഞ വെയിറ്റിൽ നിന്ന് കൂടിയതിലേക്ക് ക്രമമായി നമ്പർ ഇടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് മക്കളെ അങ്ങനെ പറഞ്ഞാൽ? എന്താണ് ഭാരം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് നമ്പർ ഇടാൻ? ഏറ്റവും ഭാരം കുറഞ്ഞതിന് നമ്മൾ എന്ത് ചെയ്യണം? 1 എന്ന് നമ്പർ ഇടണം. അതിനേക്കാൾ കുറച്ചും കൂടി ഭാരം കൂടിയതിന് 2, പിന്നെ അതിനേക്കാൾ കുറച്ചുകൂടി ഭാരം കൂടിയതിന് 3 എന്നിങ്ങനെ നമ്പർ ഇട്ട് ഏറ്റവും ഭാരം കൂടിയതിനെ നമ്മൾ ഏറ്റവും ലാസ്റ്റുള്ള നമ്പർ വേണം ഇടാനായിട്ട്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? ഓക്കെ, എങ്കിൽ നമുക്ക് നമ്പർ ഇടാം. ആദ്യം ഏതാണ് വരെ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് ഏതാണ്? ഏറ്റവും ഭാരം കുറഞ്ഞിട്ടുള്ളത് ഏതാണ്? പെൻസിലുണ്ട്, മിക്സി ഉണ്ട്, അതുപോലെ തന്നെ കപ്പുണ്ട്, ചെയർ ഉണ്ട്, ബക്കറ്റ് ഉണ്ട്, അതുപോലെ ബുക്ക് ഷെൽഫ് ഉണ്ട് അല്ലേ? ഇതിലേതാണ് മക്കളെ വരിക? യെസ്, പെൻസിലിന് നമുക്ക് 1 എന്ന് നമ്പർ ഇടാം. Then next ഏത് വരും മക്കളെ? യെസ്, നമുക്ക് കപ്പിന് നമുക്ക് 2 എന്ന് നമ്പർ ഇടാം. ഇനി ഏതാണ് മക്കളെ വരുന്നത്? അടുത്തത് നമുക്ക് ഏത് വരും മക്കളെ? 3 എന്നുള്ളത് ബക്കറ്റ് വരും അല്ലേ? ഓക്കെ, then ഏത് വരും മക്കളെ? യെസ്, 4 എന്നുള്ളത് മിക്സി വരും. പിന്നെ 5 ചെയർ വരും. 6 ആണ് എന്ത് വരിക? ബുക്ക് ഷെൽഫ് വരിക അല്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ളത് ഏതാണ് മക്കളെ? ഏറ്റവും ഭാരം കുറഞ്ഞിട്ടുള്ളത് ഏതാണ്? നമ്മുടെ പെൻസിലാണ്. ഇനി ഏറ്റവും ഹെവിയസ്റ്റ് അല്ലേ, ഏറ്റവും ഭാരം കൂടിയിട്ടുള്ളത് ഏതാണ്? നമ്മുടെ ബുക്ക് ഷെൽഫാണ്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? വളരെ ഈസി ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആണ് അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് വർക്ക്ഷീറ്റിലോട്ട് പോയാലോ? എന്താണ്? Let's colour. എന്താണ് മക്കളെ? Let's colour. These boxes are for packing laddoos. In which box can we pack more laddoos than all the others? Colour that box green. Colour the smallest box blue. എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? നമുക്ക് താഴെ കുറേ ബോക്സുകൾ തന്നിട്ടുണ്ട് അല്ലേ? എന്തിനുള്ള ബോക്സുകളാണ്? ലഡു ഒക്കെ നമുക്ക് അടുക്കി വെക്കാനുള്ള പെട്ടികളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ചോദിച്ചത് ഏതിലാണ് ഏറ്റവും കൂടുതൽ ലഡു വെക്കാൻ കഴിയുക, ആ പെട്ടിക്ക് പച്ച നിറം കൊടുക്കൂ എന്നാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ലഡു നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുന്ന പെട്ടി ഏതാണോ ആ പെട്ടിക്ക് ഗ്രീൻ കളർ കൊടുക്കാനും, ഏറ്റവും കുറവ് എടുത്തു വെക്കാൻ പറ്റുന്ന പെട്ടിക്ക് ബ്ലൂ കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ താഴെ തന്നിട്ടുള്ള ബോക്സസ് നോക്കിക്കേ, അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത് ഏതിലാണ് മക്കളെ? സോറി, ഇട്ട് വെക്കാനായിട്ട് പറ്റുന്നത് ഏതിലാണ് മക്കളെ? നമുക്ക് ഈ ഒരു ബോക്സിലാണ് അല്ലേ. അപ്പം ഏറ്റവും കൂടുതൽ വെക്കാൻ പറ്റുന്നതിൽ നമ്മളടുത്ത് ഏത് കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്? യെസ്, ഗ്രീൻ കളർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഗ്രീൻ കളറ് തന്നെ അവിടെ കൊടുക്കാം കേട്ടോ മക്കളെ. നോക്കിക്കേ, ഈ ഒരു പെട്ടിക്ക് നമ്മൾ ഏത് കളർ കൊടുക്കണം? ഗ്രീൻ കളർ കൊടുക്കുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ ലഡൂസ് എടുത്ത് വെക്കാൻ പറ്റിയ പെട്ടി ഇതാണ് നമുക്ക് തന്നിട്ടുള്ള പിക്ചറിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അതിന് ഗ്രീൻ കളർ കൊടുക്കാം കേട്ടോ. അപ്പം മക്കൾ നല്ല ഭംഗിയാക്കിയിട്ട് കളർ കൊടുക്കണേ. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്തു? ആ ബോക്സിന് ഗ്രീൻ കളർ കൊടുത്തു. ഓക്കെ, then പിന്നെ എന്താണ് നമ്മളടുത്ത് പറഞ്ഞത്? ഏറ്റവും ചെറിയ പെട്ടിക്ക് നീല നിറം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഏറ്റവും ചെറിയ പെട്ടിക്ക് ഏത് നിറം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്? ബ്ലൂ കളർ നൽകാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഓക്കെ മക്കളെ, അപ്പോൾ ഏതാണ് ഏറ്റവും ചെറിയ പെട്ടി വരുന്നത്? യെസ്, ഇവിടെ താഴെ ഉണ്ട് അല്ലേ ഏറ്റവും ചെറിയ പെട്ടി. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ബ്ലൂ കളർ കൊടുക്കണം. ഓക്കെ മക്കളെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. മക്കൾ നല്ല ഭംഗിയാക്കിയിട്ട് എന്ത് ചെയ്യുക? പെട്ടിക്ക് കളർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ പെട്ടിക്ക് ഏറ്റവും കൂടുതൽ എണ്ണം എടുത്തു വെക്കാൻ പറ്റുന്ന പെട്ടിക്ക് ഗ്രീൻ കളറും ഏറ്റവും കുറവെണ്ണം വെക്കാൻ പറ്റുന്ന പെട്ടിക്ക് നമ്മൾ എന്ത് കൊടുത്തു? യെസ്, ബ്ലൂ കളറും കൊടുത്തു അല്ലേ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ. കളേഴ്സൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ഇനി നമുക്ക് അടുത്തൊരു വർക്ക്ഷീറ്റിലോട്ട് പോവാം. ഇത് നമുക്ക് നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. Which one എന്നുള്ള ഒരു ആക്ടിവിറ്റിയാണ്. എന്താണ് മക്കളെ? Which one എന്നുള്ള ആക്ടിവിറ്റിയാണ് കേട്ടോ. നോക്കിക്കേ മക്കളെ, താഴെ കുറച്ച് നിങ്ങൾക്ക് വെസൽസ് തന്നിട്ടുണ്ട് അല്ലേ. കുറച്ച് പാത്രങ്ങളുടെ ചിത്രങ്ങൾ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. കണ്ടോ മക്കളെ, കുറച്ച് പാത്രങ്ങളുടെ പിക്ചർ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which vessel can hold more water, tick and colour it എന്നാണ് പറഞ്ഞത്. അതായത് മക്കൾക്ക് അവിടെ തന്നിട്ടുള്ള പാത്രങ്ങളിൽ ഏത് പാത്രത്തിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക, അതിന് ശരി അടയാളമിടാനും അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാൻ ആ പാത്രത്തിന് നിറം നൽകാനുമാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ മക്കളെ, ഏത് പാത്രത്തിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക? അപ്പോൾ ഏതിലാണ് മക്കളെ? നമുക്ക് 4 വെസൽസ് അല്ലേ, 4 പാത്രങ്ങൾ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. വെസൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പാത്രങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ 4 വെസൽസിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുക മക്കളെ? യെസ്, ഓഫ് കോഴ്സ് നമുക്ക് ലാസ്റ്റ് വെച്ചിട്ടുള്ളതാണല്ലോ, അതാണ് ഏറ്റവും വലിയ പാത്രം, അതിലായിരിക്കും ഏറ്റവും കൂടുതൽ വെള്ളം കൊടുക്കുക. അപ്പോൾ അത് ടിക്കിടാനും അതോടൊപ്പം തന്നെ മക്കളുടെ അടുത്ത് എന്തുകൂടി പറഞ്ഞിട്ടുണ്ട്? യെസ്, അതിന് കളർ ചെയ്യാനായിട്ട് കൂടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അതിന് കളർ ചെയ്യാം കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു പാത്രത്തിന് കളർ ചെയ്യാം. മക്കൾ നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല ഭംഗിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കളേഴ്സ് കൊടുക്കുക കേട്ടോ. മിസ് ഇപ്പോൾ ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ബ്ലൂ കളറാണ് മിസ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഏറ്റവും കൂടുതൽ വാട്ടർ കൊള്ളുന്ന വെസൽ കണ്ടെത്തി അതിനെ ടിക്ക് ചെയ്തു, അതിനെ നമ്മൾ കളറും ചെയ്തു. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ? Then next ക്വസ്റ്റ്യനിലോട്ട് പോവാം. നീളം കൂടുതൽ ഏതിനാണ്? താഴെ രണ്ട് ത്രെഡ് നമുക്ക് തന്നിട്ടുണ്ടല്ലേ, അതിന് നീളം കൂടുതൽ ടിക്ക് the longer rope എന്നാണ് പറഞ്ഞത് അല്ലേ. ടിക്ക് the longer, longer എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? യെസ്, നീളം കൂടുതലുള്ളതിനെ ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് മക്കളെ? ഓഫ് കോഴ്സ് ഫസ്റ്റ് വൺ ആണ് അല്ലേ, ആദ്യം തന്നിട്ടുള്ള റോപ്പിനാണ് നീളം കൂടുതൽ. Then എന്താണ് പറഞ്ഞത്? Tick the heavier, tick the heavier. Heavier എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, വെയിറ്റ് കൂടുതലുള്ള അല്ലെ, ഭാരം കൂടുതലുള്ളതിന് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതാണ് മക്കളെ? യെസ്, ഫസ്റ്റ് പിക്ചർ തന്നെയാണല്ലേ, നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റൂലേ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ മക്കളെ? ഓക്കെ മക്കളെ, അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും വർക്ക്ഷീറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പം മക്കൾക്ക് മിസ് എന്ത് ചെയ്യും, ഇനി ഒന്ന് രണ്ട് വർക്ക്ഷീറ്റുകൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് വർക്ക്ഷീറ്റുകൾ മിസ് ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുക. മക്കൾ ഇതെന്ത് ചെയ്യുക, ചെയ്തതിന് ശേഷം മിസ്സിന് ഫോട്ടോ എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇനി അതല്ല, നിങ്ങൾ മിസ് വാട്സപ്പിലാണ് നിങ്ങൾക്ക് വർക്ക് ഷെയർ ചെയ്തിരുന്നത്, അപ്പം നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ആ ഒരു പെൻസിലിൻ്റെ ഓപ്ഷൻ എടുത്ത് നിങ്ങൾക്കത് ടിക്ക് ചെയ്യാനുള്ളതാണ്, ടിക്ക് ചെയ്യാനും സർക്കിൾ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റും. അത് മക്കൾ എന്ത് ചെയ്യുക, വാട്സപ്പിലെ പെൻസിലെടുത്ത് ചെയ്ത് അയക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ അയക്കുക, അല്ലാത്തവർ നോട്ട്ബുക്കിലേക്ക് ചെയ്തതിന് ശേഷം മിസ്സിന് അയച്ചു തരിക കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വർക്ക്ഷീറ്റിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ടെക്സ്റ്റ് പുസ്തകമാണ് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ മറ്റൊരു പുതിയ ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.